പിറവത്തും കോലഞ്ചേരിയിലും കണ്ടതിന് സമാനമായ സംഘർഷം തൃശൂരിലും. യാക്കോബായ ഓർത്തഡോക്സ് പള്ളി തർക്കമാണ് എറണാകുളം ജില്ലയ്ക്ക് അപ്പുറത്തേക്കും എത്തുന്നത്. സുപ്രീം കോടതി വിധിയുമായി ബന്ധപ്പെട്ട സഭാതർക്കത്തിൽ സംഘർഷം തുടരുന്നതിന്റെ സൂചനയാണ് ഇത്. മാന്നാമംഗലം സെന്റ് മേരീസ് പള്ളിയിൽ ഓർത്തഡോക്സ് വിഭാഗത്തിന് പ്രാർത്ഥനാനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് ഭദ്രാസനാധിപന്റെ നേതൃത്വത്തിൽ സ്ത്രീകളടക്കമുള്ള ഓർത്തഡോക്സ് വിശ്വാസികൾ പള്ളിക്ക് പുറത്ത് കുത്തിയിരിപ്പ് സമരം ആരംഭിച്ചു. പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. സ്ഥലത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുന്നു. കോഴഞ്ചേരിയിൽ കഴിഞ്ഞ ഞായറാഴ്ച സംഭവിച്ചതിന്റെ തുടർച്ചയാണ് മാന്നാമംഗലത്തും കാണുന്നത്. ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായി സുപ്രീം കോടതി ഉത്തരവ് ലഭിച്ചതിനെ തുടർന്ന് വികാരിക്ക് ചുമതല കൈമാറണമെന്ന് യാക്കോബായ സഭയോട് ആവശ്യപ്പെട്ടാണ് ഓർത്തഡോക്സ് സഭാ വിശ്വാസികൾ ഇന്നലെ രാവിലെ ഒൻപതരയോടെ പള്ളിയിലെത്തിയത്. വിവരം മുൻകൂട്ടിയറിഞ്ഞ യാക്കോബായ വിഭാഗം പള്ളിക്കുള്ളിൽ കടന്ന് ഗേറ്റ് പൂട്ടിയ ശേഷം പ്രാർത്ഥനാ യജ്ഞം തുടങ്ങി. ഇതോടെ ഓർത്തഡോക്സുകാരുടെ പള്ളിപ്രവേശനം അനിശ്ചിതത്വത്തിലായി. പള്ളിക്കുള്ളിൽ പ്രവേശിക്കാൻ സാധിക്കാത്തതുമൂലം അഞ്ച് പുരോഹിതന്മാരടങ്ങുന്ന സംഘം ഗേറ്റിനു വെളിയിൽ കുത്തിയിരിപ്പ് തുടരുകയായിരുന്നു. സ്ഥലത്തെത്തിയ ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസനാധിപൻ യൂഹനോൻ മാർ മിലിത്തിയോസും കുത്തിയിരിപ്പിൽ പങ്കുചേർന്നു. സുപ്രീം കോടതി വിധിയെ തുടർന്ന് പ്രശ്നപരിഹാരത്തിന് കളക്ടർ ഇടപെട്ട് തൃശൂർ എ സി പിയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച ചർച്ച നടത്തിയെങ്കിലും പരിഹാരമായില്ല. ഇതേ തുടർന്നാണ് ഓർത്തഡോക്സ് സഭ പള്ളിയിൽ നേരിട്ടെത്തിയത്. യാക്കോബായ വിഭാഗം പള്ളിക്കുള്ളിലും ഓർത്തഡോക്സ് വിഭാഗം പള്ളിക്ക് പുറത്തും പ്രതിഷേധം തുടരുകയാണ്. ഇതിനിടെ മണ്ണുത്തിയിലെ ഓർത്തഡോക്സ് സഭ ആസ്ഥാനത്ത് യാക്കോബായ വിഭാഗക്കാർ പ്രതിഷേധവുമായി നിലയുറപ്പിച്ചിട്ടുണ്ട്. പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും ക്രമസമാധാന പ്രശ്നമുണ്ടായാൽ മാത്രം ഇടപെട്ടാൽ മതിയെന്ന നിലപാടിലാണ്. തൃശൂർ ഭദ്രാസനാധിപൻ യൂഹാനോൻ മാർ മിലിത്തിയോസിന്റെ നേതൃത്വത്തിൽ പള്ളിയുടെ കവാടത്തിൽ പന്തൽ കെട്ടി വിശ്വാസികൾ കുത്തിയിരിപ്പ് സമരം തുടരുകയാണ്. മാന്നാമംഗലം സെന്റ് മേരീസ് പള്ളിയിൽ പ്രവേശനം അനുവദിച്ച് ജില്ലാ കോടതി ഉത്തരവിട്ടെന്നാണ് ഓർത്തഡോക്സ് വിഭാഗം പറയുന്നത്. പോലീസാകട്ടെ പ്രശ്നത്തിൽ ഇടപെടുന്നുമില്ല. സുരക്ഷ കോടതിയിൽ പ്രത്യേകം പറഞ്ഞിട്ടില്ല എന്ന നിലപാടിലായിരുന്നു പോലീസ്. കോടതി വിധി നടപ്പാക്കും വരെ പള്ളി കവാടത്തിൽ കുത്തിയിരിക്കുമെന്ന് യൂഹാനോൻ മാർ മിലിത്തിയോസ് പറഞ്ഞു. പള്ളി കവാടത്തിൽ പന്തൽ കെട്ടിയാണ് കുത്തിയിരിപ്പ്. നിലവിൽ പള്ളി യാക്കോബായ വിഭാഗത്തിന്റെ കൈവശത്തിലാണ്. തർക്കം പരിഹരിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ക്രമസമാധാന പ്രശ്നമുണ്ടായാൽ ഇടപെടാമെന്ന നിലപാടിൽ തുടരുകയാണ് പോലീസും. ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ കോടതി ഉത്തരവിന് സ്റ്റേയുണ്ടെന്ന വാദമാണ് യാക്കോബായ വിഭാഗം വിശ്വാസികൾ പറയുന്നത്.